സത്യമായിട്ടും എനിക്ക് പറ്റിയ ഒരു അബദ്ധമായിരുന്നു ആ പള്ളിയിലെ സംഭവം കുറച്ച് പേർക്കെങ്കിലും അതറിയാവുന്നതാണ് അല്ലാതെ ഒരു കാര്യത്തിലും അങ്ങനെ തീവ്രമായി നിൽക്കുന്ന ഒരാളല്ല ഞാൻ എൻ്റെ വിശ്വാസം എനിക്ക് പ്രധാനമാണ് അതുപോലെ മറ്റുള്ളവരുടെ വിശ്വാസത്തെയും ഞാൻ മാനിക്കുന്നു ഇത് ഞാൻ ജനിച്ചു വളർന്ന നാടാണ് എന്നു വെച്ച് എൻ്റെ മാത്രമല്ലല്ലോ മറ്റു മതക്കാരുടെയും വിശ്വാസികളുടെയും ഒക്കെ രാജ്യമാണിത് എനിക്കുള്ള അതേ അവകാശം എല്ലാവർക്കും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം ഞാൻ ഓട്ടം ഓടിച്ച് ജീവിക്കുന്ന ഒരാളാണ് കുടുംബൻ്റെ ചുമലാണ് ഒരു പെങ്ങളാണുള്ളത് അവളുടെ വിവാഹാലോചന ഇത് കാരണം മുടങ്ങി ഇതിൻ്റെ പേരിൽ ഒരാളിയാക്കരുത് തീവ്രവാദിയാക്കരുത് എന്റെ പെങ്ങൾക്കും എന്നെ ആലോചനകൾ ഇനി മുടങ്ങരുത് എല്ലാവരും പോലെ എനിക്കും ജീവിക്കണം പലരും ഇപ്പം എന്നോട് വീട്ടുന്നില്ല എന്റെ ഓട്ടോയില് കയറുന്നില്ല അതെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല ഞാനൊരു പാവ മനുഷ്യനാണ് ദയവ് എന്നെ ദ്രോഹിക്കരുത് അല്ലെങ്കിൽ എനിക്ക് എന്നെ തന്നെ അവസാനിപ്പിക്കേണ്ടി വരും പ്രിയമുള്ള മാതാപിതാക്കളെ ഗുരുജനങ്ങളെ പ്രിയ സഹോദരങ്ങൾ പൂജ്യ ബാബാജി സംസാരിക്കുന്നത് നമ്മൾ കേട്ടു ഞാൻ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും തീവ്രവും ഒളിപ്പിച്ചതുമായ ഒരു പ്രസംഗമായിരുന്നു അത് നിങ്ങളിൽ പലർക്കും അത് മനസ്സിലായി ആവില്ല അദ്ദേഹത്തെ പോലെ ഒരു തികഞ്ഞ സംഘടനാ സ്നേഹി ആത്മബോധമുള്ള ഒരു സമുദായ സ്നേഹി ആത്മനിയന്ത്രണമുള്ള ഒരു പോരാളി വെറും കവലച്ചട്ടമ്പികൾ പറയുന്നത് പോലെ അവർ പറയില്ല നിങ്ങൾ ഓർത്തു നോക്കൂ എന്താണ് അദ്ദേഹം പറഞ്ഞത് എനിക്കു പറ്റിയത് ഒരബദ്ധമായിരുന്നു എന്നെ പള്ളിയിൽ വെച്ച് കണ്ടത് എന്നെ പള്ളിയിൽ വെച്ച് പിടിച്ചത് അതെന്റെ ഒരബദ്ധമായിരുന്നു അപ്പോൾ എന്താണ് അതിന്റെ മറുഭാഗം ഇനി അബദ്ധം പറ്റില്ലെന്നാണ് സഹോദരങ്ങളെ നിങ്ങൾ ശരിയായ രീതിയിലല്ലെങ്കിൽ ഇനി ഒരബദ്ധം പറ്റില്ല പിന്നെ പറഞ്ഞതെന്താണ് ഞാൻ തീവ്ര നിലപാടുള്ള ആളല്ല അതായത് വേണ്ടി വന്നാൽ തീവ്ര നിലപാടുകൾ എടുക്കും എന്നാണ് നിങ്ങൾക്കത് താങ്ങാനാകില്ല എന്നാണ് പിന്നെയോ ഇതെൻ്റെ നാടാണ് എനിക്കുള്ളതുപോലെ അവകാശം മറ്റുള്ളവർക്കുമുണ്ട് എന്നു പറഞ്ഞാൽ അതിനൊരു മറുവശമുണ്ട് എൻ്റെ അത്ര അവകാശമേ നിങ്ങൾക്കും ഇവിടെയുള്ളൂ അതിനപ്പുറം കടക്കേണ്ട എന്നാണ് വീണ്ടും അദ്ദേഹം പറഞ്ഞു നിങ്ങൾ എന്നോട് കാണിക്കുന്നത് എന്നോട് മിണ്ടാത്തത് എൻ്റെ വണ്ടിയിൽ കയറാത്തതും എന്നെ സങ്കടപ്പെടുത്തുന്നതും ഈ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്നവരെ സങ്കടപ്പെടുത്തുന്നതിന് തുല്യമാണ് അങ്ങനെ സങ്കടപ്പെടുത്തിയാൽ എനിക്കെന്നെ തന്നെ അവസാനിപ്പിക്കേണ്ടി വരും അതിൻ്റെ അർത്ഥം ആത്മഹത്യ ചെയ്യുമെന്നല്ല ബലിദാനിയാകുമെന്നും അല്ലെങ്കിൽ ചാവേറാകണമെങ്കിൽ ചാവേറാകുമെന്നുമാണ് ധീരനായ വാവാജിയുടെ വാക്കുകൾ ആ വാക്കുകളിൽ നിന്നും നമ്മൾ ഊർജ്ജം ഉൾക്കൊള്ളണം വന്ദേ മാതരം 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 ആ പള്ളി അതവൻ തന്നെടാ ഹലോ ഞാൻ ഞാനന്താ അങ്ങോട്ട് വരിക കല്യാണം ഒക്കെ അവിടെ നടക്കട്ടെ ഞാൻ നിനക്ക് നല്ല പൊറോട്ടയും ചിക്കൻ കറിയും മേടിച്ചുകൊണ്ട് വരാം അല്ലെങ്കിൽ ബിരിയാണി വേണോ അമ്മോട് പറ എല്ലാവർക്കും ഉള്ള ഭക്ഷണം ഞാൻ മേടിച്ചോണ്ട് വരും ഇനി അവിടെ നോക്കി ഇരിക്കണ്ട നമുക്ക് തകർക്കണം തകർക്കണ്ടേ നമ്മളെ തകർക്കൊന്ന് പിന്നെ സൂക്ഷിച്ചോ എന്താ പ്രശ്നം എന്ത് എന്താ തകർക്കെന്ന് പറഞ്ഞു എന്ത് വെറുതെ പ്രശ്നം ഉണ്ടാക്കില്ല എന്ത് പ്രശ്നം നിങ്ങൾക്ക് ഇപ്പൊ എന്താ പ്രശ്നം ഞങ്ങളല്ലേ പ്രശ്നം ഉണ്ടാക്കിയത് നിങ്ങളെ പ്രശ്നം ഉണ്ടാക്കിയത് വെറുതെ ആവശ്യമില്ലാണ്ട് മെക്കിട്ട് കറിയാം ഒറ്റണ്ണത്തിന് വെറുതെ ഞങ്ങളെ തൊട്ട് ഞങ്ങളും വെറുതെ പള്ളിയിൽ നിന്ന് കിട്ടിയൊന്നും പോരാലേ എന്നെ കാണിച്ചാ ഞാൻ വിടില്ലടാ എന്നെ തല്ലാൻ കയറി പിന്നെ വെല്ലു എന്താ വേണ്ടത് പത്ത് പൊറോട്ട രണ്ട് ചിക്കൻ ഫ്രൈ രണ്ട് ബിരിയാണി ഭാവുന്നില്ലാതെ ഞാനൊക്കെ ഒറ്റയ്ക്ക് ആയ പോലെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ത് മനസ്സുകൊണ്ട് അവിടെ ഉണ്ട് അമ്മേന്റെ തിരക്കായിരുന്നു കരയുന്നുണ്ടാവും അല്ലേ ഇത് കുഞ്ഞുങ്ങൾക്കും അമ്മയ്ക്കും കൊടുത്തേക്ക് പത്തിരി അമ്മയ്ക്ക് ഇഷ്ടമാണ് ചേട്ടാ നിങ്ങളെന്ന് പറഞ്ഞ സത്യമാണ് അയാൾ അങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞില്ലേ ഏതാണ് ഇരിയാണി ചട്ടുകത്തിനെ കൈയും കാലും വെച്ച പോലെ അയ്യെ എന്തടി ഞാൻ നിന്നെ ചൊടിപ്പിക്കാൻ വേണ്ടി അവ സുന്ദരനല്ലേ നല്ല വെളുത്തിട്ട് നീണ്ട്ണ്ടി വണ്ടി ഹൗചേട്ടൻ നിങ്ങൾ പ്ലംഗിൽ എന്നോട് ഇഷ്ടം തോന്നുന്നേട്ടോ

നീ ഇതിനകത്ത് ഇങ്ങനെ അടയിരിക്കണ്ട അവരെ വിളിച്ചില്ലെങ്കിൽ വിളിക്കണ്ട കുഞ്ഞുമോളെ കല്യാണത്തിന് നമുക്ക് അവരെയും വിളിക്കണ്ടാ ഹലോ ഹലോ എവിടെ ഒരു വിവരമില്ലല്ലോ

ഞാൻ പറഞ്ഞില്ലേ വാവയുടെ അടുത്തമാസം ഇച്ചായന ഇങ്ങ വരുന്നത് പറഞ്ഞതാ കൃത്യസമയത്ത് പുള്ളിക്കാരനെങ്ങെത്തി ഇച്ചായനും വാവ നല്ലോണം അറിയാം ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട് ഞാൻ കുടിക്കാൻ എടുക്കട്ടെ തണുത്ത് തണുത്തു തന്നെ ഞാൻ അവളോട് പറയാറുണ്ട് ആരോട് വേണേലും സഹകരിക്കാൻ പക്ഷേ ആരോട് സഹകരിച്ചാലും ഇടപെട്ടാലും അവരുടെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ഈ വേണം പഴയ കാലമൊന്നും അല്ലല്ലോ സാങ്കേതിക സൗകര്യമൊക്കെ നമ്മൾ ഉപയോഗിക്കണം എന്റെ കയ്യിലുണ്ട് വാവയുടെ ഫുൾ ഡീറ്റെയിൽസ് ഇത് കണ്ട വാവയുടെ ഫുൾ ഡീറ്റെയിൽസ് ഓട്ടോ വീട് ഇത് കുറച്ച് സാധനങ്ങളാ അതിൽ ഒരു കവറുള്ളത് അനിയത്തിക്കു കോസ്മെറ്റിക്സാ പിന്നെ അച്ഛൻ ചോദിച്ചു വാവാ കുടിക്കുമെന്ന് ഞാൻ പറഞ്ഞു വാവ ഡീസന്റാന്ന് വാവേ എന്റെ പിസ റെഡി ആയിട്ടോ അഞ്ചുവർഷക്കുള്ള ലീവും ഒക്കെ ഞങ്ങളിന്ന് വൈകുന്നേരം നാട്ടിലേക്ക് പോകും അവിടുന്ന് മറ്റന്നാള് കാനഡയിലേക്ക് ആഹ് കുടിക്കുക കുടിക്കുക കുറച്ചുകൂടെ കുടിക്കുക മതിയോ എന്നാ ഇറങ്ങുവാണോ ഓക്കെ ഓക്കെ ഓക്കെ